പാലൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹാരഥോത്സവം കൊണ്ടാടി. ഗജവീരന്മാരും നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഉത്സവക്കാഴ്ചയായി. ബുധനാഴ്ച പുലർച്ചെ ഇടക്ക പ്രദക്ഷിണം കഴിഞ്ഞ് കാവടിയാട്ടത്തോടെയാണ് രഥോത്സവം സമാപിച്ചത്. മകരമാസത്തിലെ തൈപ്പൂയ നാളിലാണ് പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മഹാരഥോത്സവം കൊണ്ടാടി വരുന്നത്. ഈ ദിവസം പുലർച്ചെ വർഷത്തിൽ ഒരു തവണ നടക്കാറുള്ള ഒരു കുടം പാലും പഴവും വിശേഷാൽ പൂജ അതിപ്രധാനമായ വഴിപാടാണ്. രാവിലെ കാഴ്ചശീവേലിയും വിശേഷവരവും പാണ്ടിമേളവുമെല്ലാം ഭക്തിസാന്ദ്രമായി. വൈകിട്ട് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ശ്രീമുരുകന്റെ മഹാരഥം എഴുന്നള്ളിച്ചു. നാടൻ കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വിവിധ കലാപ്രകടനങ്ങളും ഉത്സവക്കാഴ്ചയായി. വൈകിട്ട് ദണ്ഡായുധപാണി ഓഡിറ്റോറിയത്തിൽ നൃത്തശില്പം അരങ്ങേറി. രാത്രി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരുടെ ത്രിപുൽ തായമ്പക, തുടർന്ന് ശ്രീകൃഷ്ണഭാരതം ബാലെ. ബുധനാഴ്ച പുലർച്ചെ ഇടയ്ക്ക പ്രദക്ഷിണവും കാവടിയാട്ടവും കഴിഞ്ഞ് ആകാശവിസ്മയത്തോടെ പാലൂർ തൈപ്പൂയ രഥോത്സവം സമാപിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.